വയനാട് മുത്തങ്ങ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നാലര ടണ്ണോളം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. വാഹന പരിശോധനയിലാണ് നാലര ടൺ പുകയില പിടികൂടിയത്. സംഭവത്തിൽ പാലക്കാട് പൊൽപ്പുള്ളി സ്വദേശി രമേശ് വി പിടിയിലായി. ഫൈസൽ നെടുമ്പാല വിവരങ്ങളുമായി ചേരുന്നു. ഫൈസൽ, ഏഹ്, എന്തൊക്കെയാണ് ഇയാൾ ഇന്ന് പിടികൂടിയത്?
അജിംസ്, ഇന്ന് പുലർച്ചെ മുത്തങ്ങയിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് നാലര ടണ്ണോളം പുകയില ഉൽപ്പന്നങ്ങൾ എക്സൈസ് സംഘം പിടികൂടിയത്. ക്രിസ്മസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേക വാഹന പരിശോധനയാണ് അതിർത്തി ചെക്ക് പോസ്റ്റുകളിലൊക്കെ തന്നെ നടത്തുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് നടത്തിയ പരിശോധനയിലാണ് പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയിരിക്കുന്നത്. ലോറിയിൽ കടത്തുകയായിരുന്നു ഉൽപ്പന്നങ്ങൾ. ചാക്കിൽ കെട്ടിയ നിലയിലായിരുന്നു ഈ പുകയില. ഹാൻസ് ഉൾപ്പെടെയുള്ള നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് ഈ ഇയാളിൽ നിന്ന് കണ്ടെടുത്തിരിക്കുന്നത്. മാനന്ത ക്ഷമിക്കണം, പൊൽപ്പള്ളി സ്വദേശി പിലാപ്പുള്ളി വീട്ടിൽ രമേശാണ് ഇപ്പോൾ എക്സൈസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്.